ഏഷ്യയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കോടീശ്വരനാണ് മുകേഷ് അംബാനി. ബിസിനസ് രംഗത്ത് അദ്ദേഹത്തിന് എപ്പോഴും മത്സരം നേരിടുന്ന ഗൗതം അദാനിയിൽ നിന്നാണ്. അദാനിയുടെ സമ്പത്തും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിലെയും ഏഷ്യയിലെയും രണ്ടാമത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന സ്ഥാനവും അദാനിക്കാണ്. ഏഴ് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി പതിനാല് കോടിയുടെ ആസ്തി അദാനിക്കുണ്ടെന്ന് ഫോബ്സ് മാഗസിൻ്റെ കണക്കുകൾ പറയുന്നു. അതേസമയം മുകേഷ് അംബാനിക്ക് ഒമ്പത് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പത്തേഴ് കോടിയുടെ ആസ്തിയാണ് ഉള്ളത്. നിലവിൽ ലാഭത്തിലും കമ്പനിയുടെ മൂല്യത്തിലും അദാനിയേക്കാൾ ഏറെ മുന്നിലാണ് മുകേഷ് അംബാനി ഉള്ളത്. ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് എന്ന സ്ഥാപനം. നിലവിൽ അദാനി ഗ്രൂപ്പിൻ്റെ ചെയർപേഴ്സണാണ് ഗൗതം അദാനി. ഇന്ത്യയിലെ വമ്പൻ കമ്പനികളിൽ ഒന്നാണ് ഇത്. പല മേഖലയിലും ഇവർക്ക് ബിസിനസ്സുണ്ട്. ഓഹരി വിപണിയിൽ അടക്കം റിലയൻസും അദാനി ഗ്രൂപ്പും തമ്മിലാണ് പലപ്പോഴും പ്രധാനമായും മത്സരം നടക്കുന്നത്. ഒരു ഘട്ടത്തിൽ അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയിൽ വൻ നേട്ടം തന്നെ ഉണ്ടാക്കിയിരുന്നു. മുകേഷ് അംബാനിയേക്കാൾ സമ്പന്നനുമായിരുന്നു അന്ന് ഗൗതം അദാനി. എന്നാൽ പല ആരോപണങ്ങളും കമ്പനിക്കെതിരെ വന്നതോടെ ഓഹരി വിപണിയിൽ വലിയ തകർച്ച തന്നെ അദാനി ഗ്രൂപ്പ് നേരിട്ടിരുന്നു. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓഹരി വിപണിയിലെ നേട്ടത്തിലൂടെ അദാനി ഗ്രൂപ്പ് വീണ്ടും കരകയറുകയും ചെയ്തിരുന്നു. സ്വന്തം കമ്പനികളിൽ നിന്ന് ഇവർക്ക് രണ്ടുപേർക്കും ലഭിക്കുന്ന പ്രതിഫലവും വളരെ വലിയൊരു തുകയാണ്. ഈ പ്രതിഫല കാര്യത്തിലും മുകേഷ് അംബാനി ഗൗതം അദാനിയെ മറികടന്നിരിക്കുകയാണ്. അദാനിക്ക് ഒമ്പത് പോയിന്റ് രണ്ട് ആറ് കോടിയാണ് പ്രതിഫലമായി ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ലഭിച്ചത്. എന്നാൽ മുകേഷ് അംബാനിക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷം ലഭിച്ചത് പതിനഞ്ച് കോടി രൂപയാണ്. എന്നാൽ മുൻ വർഷങ്ങളിൽ ഇരുപത്തഞ്ച് കോടി രൂപ വരെ മുകേഷ് അംബാനിക്ക് വാർഷിക പ്രതിഫലമായി ലഭിച്ചിട്ടുമുണ്ട്. ഇത് ലാഭവിഹിതത്തിന് പുറമേ കിട്ടുന്ന പ്രതിഫലമാണ്. നേരത്തെ കോവിഡ് സമയത്ത് പ്രതിഫലമേ വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചിരുന്ന ആളാണ് മുകേഷ് അംബാനി. തൻ്റെ പ്രതിഫലം പിന്നീട് പതിനഞ്ച് കോടിയായി അദ്ദേഹം കുറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദാനിയുടെ കാര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അദാനി ഗ്രൂപ്പിൻ്റെ പത്ത് കമ്പനികളിൽ രണ്ടെണ്ണത്തിൽ നിന്ന് മാത്രമാണ് അദാനിക്ക് പ്രതിഫലം ലഭിക്കുന്നത്. അദാനി എൻ്റർപ്രൈസിൽ നിന്ന് പ്രതിഫലമായി രണ്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടിയാണ് ഗൗതം അദാനിക്ക് ലഭിക്കുന്നത്. അദാനി പോർട്സിലൂടെ ആറ് പോയിൻറ്റ് എട്ട് കോടി രൂപ ശമ്പളമായി അദ്ദേഹത്തിന് ലഭിക്കും. ഏതെങ്കിലും പ്രമുഖ കുടുംബം നോക്കി നടത്തുന്ന ബിസിനസ്സുകളുടെ തലവന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൽ ഏറ്റവും കുറവാണിത്. കണക്കുകൾ നോക്കുമ്പോൾ അദാനിയേക്കാൾ രണ്ടിരട്ടിയാണ് അംബാനിക്ക് വാർഷിക ശമ്പളമായി ലഭിക്കുന്നത്. ശമ്പളത്തിൻ്റെ കാര്യത്തിലും ഇവർ തമ്മിലുള്ള മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.